നമസ്കാരം. ഇന്നൊരു ആശുപത്രി കഥ പറയാം. ഒരു ആശുപത്രിയിൽ രണ്ട് രോഗികൾ കിടക്കുകയാണ്. പക്ഷെ രണ്ടുപേരും ഏതാണ്ട് മരിക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. അവരിങ്ങനെ മരണം പ്രതീക്ഷിച്ച് കിടക്കുമ്പോഴും അവർ തമ്മിലിടയ്ക്ക് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എണീറ്റ് നടക്കാനൊന്നും ഇവർക്ക് പറ്റില്ല. ഒരാൾ കിടക്കുന്നത് ഒരു ജനലിൻ്റെ സൈഡിലാണ്. ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്നതിനിടയ്ക്ക് ചില വൈകുന്നേരങ്ങളിൽ ഇദ്ദേഹം താഴേക്ക് ഇങ്ങനെ എത്തി നോക്കും. ജനലിലൂടെ താഴേക്ക് നോക്കിയിട്ട് ഇദ്ദേഹം ഇങ്ങനെ പറയും, എത്ര മനോഹരമാണെന്നോ താഴത്ത് കാണാൻ. ഒരു ചെറിയ നീന്തൽ കുളമുണ്ട് കേട്ടോ. ആ സൈഡിൽ ഒത്തിരി പേര് വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ ഒത്തിരിയേറെ കാഴ്ചകൾ ഇദ്ദേഹം ഇങ്ങനെ പറയും. അത് കേൾക്കുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന രോഗിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം കുളിർമയുള്ള വാർത്തകൾ കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിന് വല്ലാത്തൊരു അസൂയയായി. കാരണം തനിക്കിത് കാണാൻ പറ്റുന്നില്ലല്ലോ. അദ്ദേഹം ഉള്ളുരുകി വിഷമിച്ച് കിടക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന മനുഷ്യൻ മരിച്ചു കിടക്കുകയാണ്. സങ്കടം ഉണ്ടാകേണ്ടതിന് പകരം തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഈ രോഗിക്ക് സന്തോഷമാണ് ഉണ്ടാകുന്നത്. കാരണം ഇനിയൊരു പക്ഷേ തനിക്ക് ആ സൈഡിലേക്ക് മാറിക്കിടക്കാൻ സാധിച്ചാലോ. നഴ്സുമാർ വന്ന് മരിച്ചുപോയ രോഗിയെ എടുത്തുകൊണ്ട് മറ്റൊരിടത്തേക്ക് പോയി. ഇദ്ദേഹം പതുക്കെ കൂടെ ഉണ്ടായിരുന്ന നഴ്സിനോട് പറഞ്ഞു, എന്നെ ആ ജനലിൻ്റെ അടുത്തേക്ക് ചേർത്ത് കിടത്താവോ? കാരണം കാഴ്ച കാണാനുള്ള വല്ലാത്തൊരു ത്വരയായിരുന്നു. അങ്ങനെ മരിക്കാറായി കിടക്കുന്ന ഒരു മനുഷ്യനല്ലേ എന്നോർത്ത് നേഴ്സ് ഡോക്ടറിനോട് ചോദിച്ച് അനുവാദം മേടിച്ച് ഈ രോഗിയെ ജനലിനോട് ചേർത്ത് കിടത്തി. വല്ലാത്തൊരു സന്തോഷത്തോടെ വല്ലാത്തൊരു അഭിനിവേശത്തോടെയാണ് അദ്ദേഹം ആ ജനലിൻ്റെ അടുക്കിലേക്ക് പോവുക. കിടന്ന കിടപ്പിൽ എത്തി നോക്കിക്കൊണ്ട് അദ്ദേഹം ജനലിനോട് താഴേക്ക് നോക്കി. നോക്കുമ്പോൾ ഒരു മതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഈ ജനലിൻ്റെ അടുത്ത് കിടന്ന രോഗി തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് താഴെ കാണുന്ന കാര്യങ്ങളെ വർണ്ണിക്കുകയായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരും നമ്മെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അവരുടെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ സമയമാകാം, ചിലപ്പോൾ പണമാകാം, ചിലപ്പോൾ നല്ല വാക്കുകളാകാം. പക്ഷേ അവരും അവരുടെ സങ്കടത്തിനിടയിലും ദാരിദ്ര്യത്തിനിടയിൽ നിന്നായിരിക്കാം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഒട്ടേറെ സമയം ചെലവഴിക്കുന്നത്. അവരെ മനസ്സിലാക്കാൻ സാധിച്ചാൽ അവരുടെ നന്മയ്ക്ക് വേണ്ടിയും അവരോടൊപ്പവുമായിരിക്കാൻ നമുക്ക് സാധിക്കും. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു.